ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mammootty നായകനായി ടിനോ ടെന്നീസ് തിരക്കഥ സംവിധാനം ചെയ്ത് ഇന്നലെ ഏപ്രിൽ പത്ത് വ്യാഴാഴ്ച വിഷു റിലീസായി തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Bazooka. ഒരു ആക്ഷൻ ഗെയിം ത്രില്ലർ വിഭാഗത്തിൽ വരുന്ന ബസൂക്കയിൽ ഗൗതം വാസുദേവ് മേനോൻ, ബാബു ആന്റണി, നീത പിള്ള, ഗായത്രി അയ്യർ, ജഗദീഷ്, സിദ്ധാർത്ഥ ഭരതൻ, ഐശ്വര്യ മേനോൻ, ഷൈൻ ടോം ചാക്കോ, ഹക്കിം ഷാ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ചിത്രം ആദ്യ ദിവസമായി ഇന്നലെ വ്യാഴാഴ്ച കേരള കളക്ഷനായി കളക്ട് ചെയ്തത് മൂന്ന് കോടി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത് അൻപത് ലക്ഷം രൂപയുമാണ്. ആദ്യ ദിവസത്തെ ഈ സിനിമയുടെ ഇന്ത്യൻ കളക്ഷൻ അങ്ങനെ മൂന്ന് കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ഗൾഫ് രാജ്യങ്ങൾ ഒഴിച്ചുള്ള മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. U A E G C C കളക്ഷനായി ഈ സിനിമ നേടിയെടുക്കാൻ സാധ്യതയുള്ളത് രണ്ട് കോടി രൂപയുമാണ്. ടോട്ടൽ ആദ്യ ദിവസത്തെ ഈ സിനിമയുടെ world wide box office collection ആറ് കോടിക്ക് മുകളിലാണ്. അതേസമയം രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് ഏകദേശം രണ്ട് കോടി നാൽപ്പത് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. അങ്ങനെ ആദ്യ രണ്ട് ദിവസം പിന്നിടുമ്പോൾ ഏകദേശം അഞ്ച് കോടി എഴുപത്തിയഞ്ച് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ കേരളത്തിൽ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. രണ്ട് ദിവസത്തെ ഈ സിനിമയുടെ world wide box office collection പ്രതീക്ഷിക്കുന്നത് ഏകദേശം പതിനൊന്ന് കോടി റേഞ്ചിലുമാണ്. ഖാലിദ് റഹ്മാൻ തിരക്കഥ സംവിധാനം ചെയ്ത Alappuzha Jimkhana എന്ന സിനിമയാണ് ഇന്നലെ വിഷു റിലീസായി ഏപ്രിൽ പത്തിന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത രണ്ടാമത്തെ മലയാള സിനിമ. ചിത്രത്തിൽ Nazlen, ലുക്മാൻ, ഗണപതി, സന്ദീപ് പ്രദീപ്, അനഘ രവി, ഫ്രാങ്കോ ഫ്രാൻസിസ്, ബേബി ജീൻ, ശിവ ഹരിഹരൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഈ സിനിമ ആദ്യ ദിവസമായി ഇന്നലെ വ്യാഴാഴ്ച കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തത് രണ്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയായിരുന്നു. റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി നാൽപ്പത്തിരണ്ട് ലക്ഷം നേടിയെടുത്ത ഈ സിനിമയുടെ ഇന്ത്യൻ ഓപ്പണിംഗ് കളക്ഷൻ മൂന്ന് കോടി നാല് ലക്ഷം രൂപയാണ്. ആദ്യ ദിവസം വിദേശ കളക്ഷനായി ഒരു കോടിക്ക് മുകളിൽ പ്രതീക്ഷിക്കുന്ന ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഓപ്പണിംഗ് കളക്ഷൻ നാല് കോടി റേഞ്ചിലുമാണ്. ഇനി രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ചയിലെ സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് മൂന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആദ്യ രണ്ട് ദിവസം കൊണ്ട് കേരള കളക്ഷനായി അഞ്ചര കോടിക്ക് മുകളിലാണ് Alappuzha Jimkhana നേടിയെടുത്തിരിക്കുന്നത്. സിനിമയുടെ രണ്ട് ദിവസത്തെ world wide box office collection പ്രതീക്ഷിക്കുന്നത് എട്ട് കോടിക്ക് മുകളിലുമാണ്. Basiljoseph നായകനായി നവാഗതനായ ശിവപ്രസാദ് തിരക്കഥ സംവിധാനം ചെയ്ത് ഇന്നലെ ഏപ്രിൽ പത്ത് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Maranamass. രാജേഷ് മാധവൻ, സിജു സണ്ണി, ബാബു ആന്റണി, അനിഷ്മ അനിൽകുമാർ, സുരേഷ് കൃഷ്ണ എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. ഈ ചിത്രവും average, above average, decent positive അഭിപ്രായം തന്നെയാണ് നേടിയെടുത്തിട്ടുള്ളത്. ആദ്യ ദിവസത്തെ ഈ സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ ഒരു കോടി ഒരു ലക്ഷം രൂപയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഈ സിനിമ ആദ്യ ദിവസം കളക്ട് ചെയ്തത് പതിനഞ്ച് ലക്ഷം രൂപയുമാണ്. അങ്ങനെ ഒരു കോടി പതിനാറ് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ ഇന്ത്യൻ കളക്ഷൻ. രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ചയിലെ ഈ സിനിമയുടെ ഏറ്റവും ഒടുവിലുള്ള ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം എൺപത് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ കേരളത്തിൽ ഈ സിനിമ നേടിയെടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആദ്യ രണ്ട് ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി രണ്ട് കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. തല അജിത്ത് നായകനായി അധിക് രവിചന്ദ്രൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഇന്നലെ ഏപ്രിൽ പത്ത് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Good Bad Ugly. Heavy positive അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ ആദ്യ ദിവസം കേരള കളക്ഷനായി കളക്ട് ചെയ്തത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അതേസമയം രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപയുമാണ്. അങ്ങനെ ആദ്യ രണ്ട് ദിവസം പിന്നിടുമ്പോൾ കേരള കളക്ഷനായി ഒരു കോടി പതിനഞ്ച് ലക്ഷം റേഞ്ചിലാണ് സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം ആദ്യ ദിവസം തമിഴ്നാട്ടിൽ വമ്പൻ കളക്ഷനാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. മുപ്പത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ തമിഴ്നാട് കളക്ഷൻ. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ സംബന്ധമായ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അൻപത്തിയൊന്ന് കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. രണ്ടാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ച ഇരുപത് കോടിക്ക് മുകളിൽ തമിഴ്നാട് കളക്ഷൻ പ്രതീക്ഷിക്കുന്ന ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി മുപ്പത്തിയഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അങ്ങനെ ആദ്യ രണ്ട് ദിവസം പിന്നിടുമ്പോൾ എൺപത്തിയഞ്ച് തൊണ്ണൂറ് കോടി റേഞ്ചിലാണ് ഈ Ajithkumar സിനിമ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്.
മുരളി ഗോപിയുടെ തിരക്കഥയിൽ Mohanlal നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തിയ ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ സിനിമയാണ് Empuran. സിനിമയുടെ ഇന്നലെ വ്യാഴാഴ്ച വരെയുള്ള ആദ്യ പതിനഞ്ച് ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എൺപത്തിമൂന്ന് കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. പതിനഞ്ച് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കോടി എൺപത് ലക്ഷം രൂപയുമാണ്. പതിനാറാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ നാൽപ്പത് ലക്ഷം റേഞ്ചിലാണ്. എൺപത്തിമൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമയുടെ പതിനാറ് ദിവസത്തെ world wide box collection ഇരുന്നൂറ്റി അൻപത്തൊമ്പത് ഇരുന്നൂറ്റി അറുപത് കോടി റേഞ്ചിലുമാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകൾ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.